അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഈ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ പെൺകുട്ടികൾ വശീകരിക്കപ്പെട്ട് അവരുടെ ജീവിതങ്ങൾ താറുമാറായി പോകുവാനുള്ള സാഹചര്യത്തെക്കുറിച്ച്, നമ്മുടെ കുട്ടികൾ ലഹരിക്കടിമകളായി അധപതിക്കുവാൻ ഇടയുള്ളതിനെ ഇടയായതിനെക്കുറിച്ച് ഇടയാകുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി സംസാരിച്ചു. ആ മുന്നറിയിപ്പ് അത് സഭയുടെ മുന്നറിയിപ്പ് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെത് മാത്രമല്ല. ആ മുന്നറിയിപ്പിനോട് നമ്മുടെ സിറോ മലബാർ സഭയുടെ എല്ലാ പിതാക്കന്മാരും, കേരളത്തിലെ സഭയിലെ പിതാക്കന്മാരും അതുപോലെ തന്നെ ഭാരതത്തിലെ സഭയിലെ പിതാക്കന്മാരുമൊക്കെ യോജിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പിതാവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ മക്കളെ വളരെയേറെ ജാഗ്രതയോടുകൂടി കാത്തു സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അവർക്ക് യൗവനത്തിലേക്ക് കടന്നു പോകുന്ന നാളുകളിൽ അവർക്ക് നല്ല മാർഗദർശനം കൊടുക്കണം. അവർ വഴിതെറ്റി പോകാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവലംബിക്കണം. ഒരിക്കലും നിങ്ങളെല്ലാം ഭംഗിയായി നടന്നുകൊള്ളുമെന്ന് വെച്ച് മാറി നിൽക്കേണ്ടവരല്ല. മക്കളെ വെറുതെ കൈവിട്ട് വിടരുത്. അവരെ നമ്മുടെ എല്ലാ പരിപാലനത്തിലും കാത്തു സൂക്ഷിക്കണം. നല്ല ജാഗ്രത, നല്ല വിവേകം, നല്ല മാർഗദർശനം എല്ലാ മക്കൾക്ക് കിട്ടണം. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തെ, ശരീരത്തെയും മനസ്സിനെയും എല്ലാം അധപ്പതിപ്പിക്കുന്ന ലഹരിയുടെ മാർ ഉപയോഗം ഒരിക്കലും അവരെ അതിന് വിധേയരാകാതിരിക്കാൻ നിങ്ങളെ ശ്രദ്ധിക്കണം. അതുപോലുള്ള പല പല തിന്മകളും നമുക്കറിയാം ലോകത്തിൽ ഇന്നുണ്ട്. മാധ്യലോ മാധ്യമ ലോകം നൽകുന്നത് മാത്രമല്ല യഥാർത്ഥമായ സത്യമെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയണം. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുന്നതെല്ലാം അപ്പാടെ വാരി വിഴുങ്ങാതെ അവയുടെ സൽഫലങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് മാധ്യമരംഗത്ത് സഭയുടെ സന്ദേശവും ജീവിതത്തിലെ എല്ലാവിധ നന്മകളും പ്രസരിപ്പിക്കുവാൻ അവർക്കും സാധിക്കട്ടെ. അവരുടെ സാങ്കേതികമായ വിദ്യകൾ വികസിക്കട്ടെ. ഇത് ഈ ലോകത്തിൻ്റെ പുരോഗതിക്കും സഭയുടെ നന്മയ്ക്കും ഉപകരിക്കുന്ന രീതിയിൽ അവയെല്ലാം വളർന്ന് ഫലങ്ങൾ പുറപ്പെടുവിക്കട്ടെ എന്ന് തന്നെയാണ് സഭയുടെ ആഗ്രഹം. അതിനായിട്ട് നിങ്ങൾ കൂട്ടു നിൽക്കണം. വൈദികരും സമർപ്പിതരും പ്രത്യേകിച്ച് കൂട്ടു നിൽക്കണം. മാതാപിതാക്കന്മാർ അവരോടൊപ്പമായിരിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് പോലെ നമ്മൾ ഒന്നിച്ച് നടക്കേണ്ടവരാണ്. ഒന്നിച്ചുള്ള നടപ്പിൽ ഒന്നിച്ചുള്ള ചിന്തയുണ്ട്, ഒന്നിച്ചുള്ള സംസാരമുണ്ട്, ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യുമ്പോൾ അതിന് ഒന്നിച്ചൊരു വിജയം ലഭിക്കും. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടു പോയാൽ ദൂതന്മാരുടെ ജീവിതമായിരിക്കും നമ്മുടേത്. അതിനാൽ ആരും ഒറ്റപ്പെടാതെ കുടുംബത്തിലെ ഐക്യത്തിൽ, ഇടവകയുടെ ഐക്യത്തിൽ, സഭയുടെ ഐക്യത്തിൽ മുന്നേറുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.